നമുക്കിന്ന് തുണി വെട്ടാൻ എല്ലാവർക്കും ഒരു പേടിയാണ്. തയ്യൽ പഠിച്ചാലും വെട്ടാൻ വേണ്ടിയിട്ടും തയ്ക്കാൻ വേണ്ടിയിട്ടും പേടി. നമ്മൾ തയ്ച്ചാൽ ശരിയാകുമോ ശരിയാകുമോ എന്നുള്ള ഒരു സംശയം എല്ലാവരുടെ ഉള്ളിലും നിറഞ്ഞു നിൽക്കുന്നതാണ്. അതിന് വിഷമിക്കേണ്ടതൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ചെയ്യാമെന്നുള്ള മനോധൈര്യത്തോടു കൂടെ തന്നെ മുമ്പോട്ട് പോവുക. നമുക്കതിന് എളുപ്പ വഴിയൊന്ന് പറഞ്ഞു തരാം. നിങ്ങൾക്ക് തുണിയിൽ വെട്ടാൻ ധൈര്യം കുറവാണെങ്കിൽ ആദ്യം നമുക്ക് പേപ്പറിൽ തന്നെ വെട്ടി പഠിക്കാം. പേപ്പർ എടുത്താൽ നമ്മുടെ ആവശ്യത്തിനുള്ള അളവ്, ഏത് ഉടുപ്പാണോ നമ്മൾ തയ്ക്കാൻ ആഗ്രഹിക്കുന്നത് അത് നമ്മൾ പേപ്പറിൽ വെട്ടി ആദ്യം നോക്കുക. പേപ്പറിൽ വെട്ടി നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേഗം തുണിയിൽ തയ്ക്കാൻ പറ്റുന്നതാണ്. പേപ്പർ വെട്ടി നമുക്ക് പേപ്പർ മാത്രമേ വേസ്റ്റ് ആകുന്നുള്ളൂ. നിങ്ങൾക്ക് പേപ്പർ വെട്ടി പഠിച്ചു കഴിഞ്ഞാൽ കഴുത്തായാലും കൈക്കുഴിയായാലും വരയ്ക്കാനും എളുപ്പമായിരിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെയാണ് എല്ലാവർക്കും അളവെടുക്കുന്നതിലും ഭയങ്കരമായിട്ടുള്ള സംശയങ്ങളുണ്ട്. അളവെടുക്കുമ്പോൾ അത് കൂട്ടാനും കുറയ്ക്കാനും പാടാണ്, അല്ലെങ്കിൽ അതെനിക്കറിയത്തില്ല എന്നുള്ളൊരു വിഷമം എല്ലാവർക്കുമുണ്ട്. അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പവഴി, നമുക്ക് ഇപ്പം എത്രയാണോ വണ്ണമുള്ളത് ആ വണ്ണത്തിനെ നമുക്ക് നാലായിട്ട് ഷെയർ ചെയ്തിട്ടാണ് നമ്മൾ അളവെടുക്കുന്നത്. അപ്പം അളവെടുക്കുമ്പോൾ നമുക്കിപ്പോൾ ഷെയർ ചെയ്യാനായിട്ട് അറിയില്ല എന്ന് പറഞ്ഞ് അത് ശരിയാകുമോ തെറ്റാകുമോ എന്നുള്ളൊരു സംശയം എല്ലാവരുടെ ഉള്ളിലും കാണും. ആ സംശയം മാറ്റാൻ വേണ്ടി ഒരു എളുപ്പവിദ്യ പറഞ്ഞുതരാം. ഇതാ, നമുക്കിപ്പോൾ എത്രയാണ് വണ്ണം? ഒരു ഉദാഹരണത്തിന് നമുക്കിപ്പോൾ ഇരുപത് ഇഞ്ച് വണ്ണമുള്ള ഒരു അളവാണ് നമ്മൾ തയ്ക്കാൻ വേണ്ടിയിരിക്കുന്നതെങ്കിൽ ഈ ഇരുപതിനെ നേരെ രണ്ടാക്കിയാൽ നമുക്ക് എത്ര കിട്ടും? പത്ത് കിട്ടും. കണ്ടോ, എളുപ്പമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. അതിനെ വീണ്ടും രണ്ടാക്കിയാൽ, ഇതിപ്പോ രണ്ടാക്കിയപ്പോൾ പത്ത്, വീണ്ടും രണ്ടാക്കിയാൽ നമുക്ക് കിട്ടുന്നത് എത്രയാ? അഞ്ച്. ഇതിന്റെ കൂടെ നമ്മുടെ തയ്യൽ തുമ്പും ലൂസും കൂടെ ചേർക്കുമ്പോൾ ഒന്നര ഇഞ്ച് കൂട്ടുമ്പോഴേക്ക് നമുക്ക് ഈ അഞ്ചിന്റെ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടുമ്പോഴേക്കും നമ്മുടെ ഏഴര ഇഞ്ച് നമുക്ക് വണ്ണം എടുക്കേണ്ടത് കിട്ടും. ഇപ്പൊ ഇത് മനസ്സിലായല്ലോ? അതേപോലെ തന്നെയാണ് ഇപ്പൊ ഇരുപതെന്നുള്ള വണ്ണത്തിന്റെ കൂടെ നമുക്ക് മുപ്പത് ഇഞ്ച് വന്നാലും ഇതുപോലെ എളുപ്പം നമുക്ക് കണ്ടുപിടിക്കാം. മുപ്പത് വന്നാൽ നമുക്ക് വീണ്ടും ആ മുപ്പതിനെ എടുത്തിട്ട് ടേപ്പ് രണ്ടാക്കി മടക്കിയ നമുക്ക് കറക്റ്റ് പകുതി എത്രയാണ് എന്ന് കിട്ടും. വീണ്ടും അതിനെ രണ്ടാക്കുമ്പോൾ ഇപ്പൊ നാലായിട്ട് മടക്കി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന അളവ് എത്രയാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ ഇതിൽ എളുപ്പമാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് അളവ് കണ്ടുപിടിക്കാൻ പറ്റും. ഇതുപോലെ നമുക്കിപ്പോൾ തുണിയിൽ വെട്ടി തുണി വേസ്റ്റ് ആകുമെന്നുള്ള പേടിയുള്ളവർക്കാണെങ്കിൽ നമുക്ക് ആദ്യം പഠിക്കുമ്പോൾ പേപ്പർ എടുത്ത്, ന്യൂസ് പേപ്പർ എടുത്ത് അതിലൊന്ന് അളവെടുത്ത് വരച്ച് വെട്ടി നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇതിൽ എളുപ്പമായിട്ട് പഠിക്കാം. പഠിച്ചു കഴിഞ്ഞ് പിന്നെ നിങ്ങൾക്ക് തുണിയിൽ വെട്ടാൻ ധൈര്യമായിരിക്കും. അപ്പോൾ ആദ്യം ഇപ്പൊ നമുക്ക് ഈ ഇരുപത് തന്നെ എടുക്കാം. ഈ ഇരുപത് ഇഞ്ച് ഒരു കുഞ്ഞു ഉടുപ്പിന്റെ ഒരളവെടുത്ത് ആദ്യം നമുക്ക് പഠിക്കാം. ഇരുപത് ഇഞ്ചെന്നുള്ളത് നമ്മൾ എടുക്കുന്നത് നമുക്ക് എത്രയാണ്? ഇരുപതിനെ നാലായിട്ട് ഷെയർ ചെയ്യുമ്പോൾ കിട്ടുന്നത് അഞ്ച്. ആ അഞ്ചിന്റെ കൂടെ നമ്മൾ ഒരു ഒന്നര കൂടെ കൂട്ടുന്നു. ദേ ഒന്ന് അര ആറര, ഇത്രയേ ഉള്ളൂ. ഇതിപ്പോ ഇങ്ങനെ എടുത്ത് നമ്മൾ വണ്ണം എടുത്ത് കഴിഞ്ഞാൽ വേറൊരു ഇത് കൂടെ പറയാം. നമ്മൾ ഏത് തുണി കിട്ടിയാലും ആദ്യം നമ്മൾ നാലായിട്ട് മടക്കണമെന്ന് പറയുമ്പോൾ ആ ഉള്ള തുണി മൊത്തവും നമ്മളെടുത്ത് നാലായിട്ട് ഒരേപോലെ മടക്കിയെടുത്തിട്ടാണ് നമ്മൾ അളവെടുക്കുന്നത്. ഈ അളവെടുക്കുന്നത് നമുക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഈ തുണിയുടെ അളവെടുത്തെന്ന് വെച്ചോ. നമ്മളിപ്പോ ഈ ഇതിലെടുത്ത് ഇപ്പൊ തുണിയെടുത്ത് അളവെടുത്ത് വരച്ചതിന് ശേഷം ഇത് ഇത്രയുമാണ് നമുക്ക് വണ്ണത്തിന് വേണ്ടതെന്ന് വെച്ചോ. അത് കഴിഞ്ഞ് ബാക്കി തുണി നമ്മൾ കട്ട് ചെയ്ത് മാറ്റുമ്പോഴേക്കും ഇത് നാല് പീസായിട്ട് പോകും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഈ നാല് പീസായിട്ട് നമുക്ക് തുണ്ടായിട്ട് പോകും. അപ്പോൾ നമുക്കിപ്പോൾ കൈയൊക്കെ വേണമെങ്കിൽ ഈ തുണ്ട് പീസ് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ എടുക്കേണ്ടത് വണ്ണം എടുക്കുമ്പോൾ നമ്മുടെ ആവശ്യാനുസരണം നമ്മൾ അളവ് നോക്കുക. നമ്മളിപ്പോൾ ഇത് രണ്ടായിട്ട് മടക്കി വെച്ചിരിക്കുന്ന തുണിയാണ്. നീളവും വണ്ണവും നമ്മൾ എടുത്തതിന് ശേഷം നമുക്ക് തുണി മടക്കാം. നമ്മുടെ മൊത്ത വണ്ണം എത്രയാണോ വേണ്ടത് ആ വണ്ണത്തിന് നമ്മൾ ആദ്യം തുണി എടുക്കുക. തുണി എടുത്തു കഴിഞ്ഞ് നമുക്ക് ആവശ്യമുള്ള നീളം കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അതും നോക്കിക്കഴിഞ്ഞ് നമ്മുടെ വണ്ണത്തിനനുസരിച്ച് നമുക്കിപ്പോൾ വേണ്ടത്, നമ്മളിപ്പോൾ മൊത്തം നമുക്ക് വേണ്ടത് എത്രയാണ്? ഇരുപത്. ഇരുപത് ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നര ഇഞ്ച് വീതം കൂട്ടണം. അത് നാല് പീസിലാണ് നമ്മൾ ഒന്നര ഇഞ്ച് വീതം കൂട്ടുന്നത്. ആ തയ്യൽ തുമ്പും കൂടെ കൂട്ടിയാണ് നമ്മൾ വണ്ണം എടുക്കേണ്ടത്. വണ്ണം എടുത്തു കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇതിനെ നമ്മൾ ഇപ്പൊ ഇത് രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ഇത് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് നമ്മൾ ഈ വണ്ണം ആറര, ഈ ആറര എടുത്ത് ഇതിന് വീണ്ടും രണ്ടാക്കുമ്പോൾ നാല് പീസ് നമുക്ക് കിട്ടും.
ഈ നാല് പീസ്. ഇപ്പൊ നാല് തുണ്ടായിട്ട് പോകേണ്ടത് ഒരൊറ്റ പീസായിട്ട് നമുക്ക് കിട്ടും. അപ്പൊ ഈ തുണി കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടായിരിക്കും. അപ്പൊ എപ്പോഴും തുണിയെടുക്കുമ്പോൾ നമ്മുടെ അളവ് നോക്കി ആ അളവിന് തുണിയെടുത്ത് മടക്കാൻ നോക്കുക. ഇത് മടക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത്, ഇതിപ്പോ വണ്ണത്തിന് നമ്മൾ തയ്യൽ തുമ്പും ചേർത്താണ് ഇത് നാലായിട്ട് മടക്കിയിട്ടുണ്ട്. എപ്പോഴും ഫോൾഡായിട്ട് വരുന്ന സൈഡ് നമുക്ക് കഴുത്തിനെടുക്കണം. ഓപ്പൺ വരുന്ന ഭാഗം നമ്മൾ കൈക്കുഴി വെട്ടാൻ വേണ്ടിയും എടുക്കണം. നമുക്ക് കഴുത്തിന്റെ അളവ് എടുത്ത്, ഇതിപ്പോ ഞാനൊരു കുഞ്ഞുടുപ്പ് തയ്ക്കാനുള്ള അളവാണ് കാണിച്ചു തരുന്നത്. നമുക്കൊരു രണ്ട് ഇഞ്ച് കഴുത്തകലം മാർക്ക് ചെയ്തു. അതുപോലെ കഴുത്ത് ഇറക്കം നമുക്ക് ഒന്നരയും രണ്ടരയും മാർക്ക് ചെയ്യുന്നു. ഇത് നമുക്ക് കഴുത്ത് വരച്ചെടുക്കാം. നമ്മൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഏറ്റവും കൂടുതലും ബോഡി വെട്ടുന്നതിലാണ് പാടായിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ രീതിയിൽ കഴുത്ത് വരയ്ക്കാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി. ഇവിടെ നമ്മളിപ്പോൾ രണ്ട് ഇഞ്ച് അകലം എടുത്തതുപോലെ ഇവിടെ നമ്മുടെ ആവശ്യത്തിന് ഇറക്കമെടുക്കുന്നു. ഒന്നര ഇഞ്ച് ഞാനിപ്പോൾ ഇവിടെ എടുത്തു. നിങ്ങൾ അതേപോലെ ഈ ഒന്നര ഇഞ്ചിൽ നിന്നും രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യണം. എന്നിട്ട് ഇതിനെ ഒന്ന് ഒരുപോലെ ആക്കി വരച്ചിടണം. വരച്ചിട്ടതിന് ശേഷം ഇതിനകത്ത് കഴുത്ത് വരയ്ക്കാം. ഈ രീതിയിൽ നിങ്ങൾക്ക് കഴുത്ത് വരയ്ക്കാവുന്നതാണ്. കഴുത്ത് വരച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഷോൾഡർ അളവെടുക്കണം. ഷോൾഡർ അളവെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഷോൾഡർ അളവെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് കൈക്കുഴിയുടെ ഇറക്കം. കൈക്കുഴിയുടെ ഇറക്കമെടുത്തു, ഷോൾഡർ എടുത്തു. പിന്നെ ചെയ്യേണ്ടത് ഇവിടെ എടുക്കുന്ന ഇതേ ഷോൾഡറിൻ്റെ ആ വണ്ണം വേണം നമ്മൾ താഴോട്ട് കൈക്കുഴി എടുക്കുന്ന അവിടെയോട്ട് പോയിന്റ് ചെയ്തിടാൻ. നമ്മളിപ്പോൾ ഷോൾഡർ ഇവിടെ ഇപ്പം ഞാൻ നാലിഞ്ച് നാലിഞ്ച് എടുത്തു. ആ നാലിഞ്ച് തന്നെ ഇവിടെയും എടുക്കണം. അതുപോലെ ഈ കൈക്കുഴിയുടെ ഇറക്കവും പോയിന്റ് ചെയ്യണം. ഇതത് കഴിഞ്ഞ് ഒന്ന് വരച്ചിടണം.
അപ്പോൾ നിങ്ങൾക്ക് കൈക്കുഴിയും കഴുത്തും വരയ്ക്കാൻ എങ്ങനെയാണെന്ന് മനസ്സിലാവും. ഇത് കഴിഞ്ഞ ഈ നമ്മൾ ഈ വരച്ചിട്ട വരയിൽ കൂടെ വന്ന് ഈ കോണിൻ്റെ അവിടെ വരുമ്പോൾ നമ്മളൊന്ന് ചരിച്ച് ഇതിലോട്ടങ്ങ് മുട്ടിക്കുന്നു. ഈ കോണിൻ്റെ ഈ ഭാഗമാണ്. കൈക്കുഴിയും വരച്ചു കഴിഞ്ഞു. പിന്നെ നമുക്ക് ഷോൾഡർ പോയിന്റ് ചെയ്യണം. അര ഇഞ്ച് ഷോൾഡർ ചരിച്ച് വരച്ച് ഈ കഴുത്തിൽ നിന്നും ഷോൾഡറിലോട്ട് വരയ്ക്കുക. പിന്നെ ഇവിടെ ഇപ്പോൾ ഇനി എടുക്കേണ്ട ഇറക്കം. ഇറക്കം ഞാനിവിടെ ഒരു ഏഴിഞ്ച് എടുക്കുന്നു. അത് കഴിഞ്ഞ് ഇറക്കത്തിനെയും ഇറക്കത്തിനെ വരച്ച് ഇനി ഇവിടെ ഒരു ഷേപ്പ്, അര ഇഞ്ച് ഷേപ്പ് കൊടുക്കുന്നു. നമ്മൾ ഈ ഷേപ്പ് ചെയ്യുന്നത് ഒരിഞ്ച് ഷേപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് അതനുസരിച്ച് അവിടെ വണ്ണം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അര ഇഞ്ച് ഷേപ്പ് ചെയ്താൽ മതി. ഇത്രയും മാത്രമാണ് നമ്മൾ ഏതൊരു തുണിക്കും വരയ്ക്കാനുള്ളത്. നമുക്ക് ബോഡി ആയാലും ആദ്യം ഈ ബോഡി പാർട്ട് വരയ്ക്കുന്നതിലാണ് കാര്യം. ഈ കഴുത്തിറക്കം, കൈക്കുഴി, ബോഡി ചരിച്ചുള്ളത്, ഇതിത്രയും വരയ്ക്കാൻ പറ്റിയ പിന്നെ നമുക്ക് വേറൊന്നും നോക്കണ്ട. നമുക്ക് ഈ വരച്ചതിനെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നു. ഇതിപ്പോ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനുള്ള വണ്ണമെടുത്ത് നിങ്ങളിതുപോലെ വരച്ചൊന്നിട്ട് അത് കട്ട് ചെയ്തെടുക്കുമ്പോഴേക്കും നിങ്ങൾക്ക് കുറച്ച് പേടി മാറിക്കിട്ടും. തുണിയിൽ കട്ട് ചെയ്ത് തുണി വേസ്റ്റായി പോകുമെന്നുള്ള പേടിയുള്ളവർക്ക് ഈ രീതിയിൽ ചെയ്തു നോക്കിയാൽ എളുപ്പമായിരിക്കും. നിങ്ങൾക്ക് ബോഡി കട്ട് ചെയ്ത് എടുക്കാനുള്ള പേടിയുണ്ട്, കൈക്കുഴി ശരിയാകുമോ, കഴുത്ത് ശരിയാകുമോ എന്നുള്ള പേടിയുള്ളവർക്ക് ഈ രീതിയിലൊന്ന് വരച്ച് വെട്ടിയെടുക്കുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള പേടി മാറി കറക്റ്റായിട്ട് നമുക്ക് തുണിയിൽ വെട്ടാനും എളുപ്പമായിരിക്കും.
ഫസ്റ്റ് നമ്മൾ വരച്ചിട്ട ചെറിയ കഴുത്ത് വെട്ടി ചെറിയ കഴുത്ത് വെട്ടി മാറ്റിയതിന് ശേഷം പിന്നെ നമ്മളിവിടെ ഈ ഒരു പീസിനെ മാറ്റുന്നു. ഒരു പീസിനെ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഈ കഴുത്തും വെട്ടിയെടുക്കുന്നു. ഇതങ്ങ് മാറ്റി വെച്ചിട്ട് ഇത് ഇനി ബോഡി പാർട്ട് വെട്ടുമ്പോൾ നമുക്ക് ഈ രീതിയിൽ വെട്ടിയെടുത്തതിന് ശേഷം നമുക്ക് സ്കേർട്ടിന് താഴത്തെ ഇതിനു വേണ്ടി നമുക്ക് ഇതിൻ്റെ ഇരട്ടി, അതായത് നമ്മളിങ്ങനെ മടക്കി വെക്കുമ്പോൾ നമ്മൾ എത്രയാണോ വണ്ണം എടുത്തത്, നമ്മളെടുത്തത് ആറര, അതിൽ അര ഇഞ്ച് നമ്മൾ ഈ ഷേപ്പ് ചെയ്ത് വെട്ടിമാറ്റി. ആ അര ഇഞ്ച് കുറയ്ക്കണം, ആറിൻ്റെ ഇരട്ടി. നമുക്ക് ആറ് ആറര ഇഞ്ച് വണ്ണത്തിൽ നമ്മൾ അര ഇഞ്ച് ഷേപ്പ് വെട്ടിമാറ്റി. ആ അര ഇഞ്ച് ഷേപ്പ് പോയതിന് ശേഷമുള്ള ആറ് ഇഞ്ച് വണ്ണത്തിന് നമ്മൾ സ്കേർട്ട് എടുക്കുന്നു. ബോഡി പാർട്ട് നീളം മൊത്തം നമ്മൾ ഒരു ഉടുപ്പിന് നീളമുണ്ടല്ലോ, ആ നീളത്തിൽ നമ്മൾ ഈ ബോഡിയുടെ നീളം കുറയ്ക്കണം. കുറച്ച് ബാക്കി എത്രയാണോ അതാണ് നമ്മൾ സ്കേർട്ടിന് എടുക്കുന്നത്. നമ്മൾ നേരത്തെ വെട്ടി വെച്ച ആ ഒരു പീസ് തന്നെ നമ്മൾ എടുക്കുന്നു. എടുത്ത് കഴിഞ്ഞിട്ട് വെട്ടിയതിൻ്റെ ബോഡി വെട്ടിയതിൻ്റെ ബാക്കി ബാക്കി എന്ന് പറയുമ്പോൾ നമുക്കിത് ഇത് കണ്ടോ എക്സ്ട്രാ വരുന്നത്.
കണ്ടോ, ഇതിൻ്റെ ഇരട്ടി. ഇപ്പം നമുക്ക് ഇവിടെ എത്രയാണോ വണ്ണമുള്ളത് ബോഡിയുടെ വണ്ണത്തിൻ്റെ ഇരട്ടി നമ്മൾ സ്കേർട്ട് എടുക്കണം. നാല് പീസിലാണ്, നാലായിട്ട് മടക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. കണ്ടോ, എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ബോഡി പാർട്ട് നമ്മളിപ്പോൾ കഴുത്ത് കഴുത്തിലാണെങ്കിൽ പട്ട വയ്ക്കുന്നെങ്കിൽ പട്ട വെച്ച് അടിച്ച് അകത്തോട്ട് തിരിച്ചെടുക്കുക. അത് കഴിഞ്ഞ് കൈക്ക് പട്ട വെച്ച് അകത്തോട്ടാക്കിയെടുക്കുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മളിതെടുത്ത് ഈ വണ്ണത്തിന് പ്ലീറ്റിട്ടെടുക്കുക. ഇപ്പം നമ്മൾ ബോഡി ബോഡി അത് കഴിഞ്ഞ് വണ്ണം നോക്കി ബോഡി ലൂസ് എല്ലാം കഴിഞ്ഞ് അടിച്ചെടുക്കുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ വണ്ണത്തിന് ഇതിനെ നമുക്ക് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റിട്ടെടുക്കാം. പഠിക്കണമെന്നുള്ള ആഗ്രഹം ഉള്ളവർക്ക് ഇത് ഈ രീതിയിൽ ചെയ്ത് പഠിക്കാവുന്നതാണ്. എളുപ്പം പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ചെയ്യാൻ പറ്റൂല, തുണി വെട്ടി വേസ്റ്റാകും എന്നുള്ള പേടിയും വേണ്ട. ഇതുപോലെ പ്ലീറ്റിട്ട് നമുക്ക് ബോഡി അടിച്ചെടുക്കാം.
ഈ രീതിയിൽ തയ്ക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അടുത്ത ഒരു പുതിയതും കൂടെ അടുത്ത പുതിയ അടുത്തത് ഇതേപോലെ പുതിയ ഐഡിയയും കൂടെ കൊണ്ടുവരാം.